തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് സംസ്ഥാന പാതയിൽ നിന്നും ആരംഭിക്കുന്ന റോഡിൽ മനോഹരമായ കവാടമൊരുങ്ങുന്നു. ചിറവക്കിനും കപ്പാലത്തിനുമിടയിൽ വ്യാപാര ഭവന് മുന്നിൽ നിന്നാരംഭിക്കുന്ന രാജരാജേശ്വര റോഡിലാണ് കൂറ്റൻ കവാടം ഒരുങ്ങുന്നത്. ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിലൊന്നാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. സംസ്ഥാന പാതയിൽ കപ്പാലം വ്യാപാര ഭവന് മുന്നിൽ നിന്നാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന റോഡ് തുടങ്ങുന്നത്. ഇവിടെയാണ് മനോഹരമായ കവാടം നിർമ്മിക്കുന്നത്. സ്റ്റീലിൽ ഒരുക്കുന്ന കവാടം മുതൽ ക്ഷേത്ര ഗസ്റ്റ് ഹൗസ് വരെ മനോഹരങ്ങളായ തെരുവിളക്കുകളും സ്ഥാപിക്കുന്നുണ്ട്. ഇവയുടെ നിർമ്മാണ ജോലി ആരംഭിച്ചു കഴിഞ്ഞു. M V Govindan M L എയാണ് കവാടത്തിനും തെരുവുവിളക്കിനുമുള്ള തുക അനുവദിച്ചത്. ഇതോടൊപ്പം തന്നെ റോഡിന്റെ നിർമ്മാണവും നടക്കും. കരാറുകാരുടെ പിടിപ്പുകേട് കാരണം റോഡ് പണി തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണെങ്കിലും മഴ മാറുന്നതോടെ പണി ആരംഭിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന അവലോകന യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ എത്തുന്നത്. നിരവധി വി ഐ പികളും ദിവസേന ഇവിടെ എത്തുന്നുണ്ട്. പലപ്പോഴും ക്ഷേത്രത്തിലേക്കുള്ള റോഡ് ഏതെന്നറിയാതെ തീർത്ഥാടകർ ബുദ്ധിമുട്ടുന്നതും പതിവാണ്. പുതിയ ക്ഷേത്ര കവാടം ഉയരുന്നതോടെ ഇതിന് പരിഹാരമാകും.
തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായി ഇന്ന് മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും അടക്കമുള്ള ഭക്തജനങ്ങളും തീർത്ഥാടകരും ദിനംപ്രതി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ അത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രയാസം ഉണ്ടാക്കുന്നത് റോഡിൻ്റെ വികസനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ റോഡ് വീതിയില്ലാത്തതിനാൽ തളിപ്പറമ്പ് എം എൽ എ അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്നും ഏകദേശം രണ്ട് കോടിയോളം രൂപ നീക്കി വെച്ചുകൊണ്ട് പ്രധാന റോഡിന് വീതി കൂട്ടുന്നതിനും അതുപോലെ പിന്നെ അതിൻ്റെ മുൻഭാഗങ്ങളിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് പ്രധാനമായും കമാനങ്ങളും റോഡിൽ വലിയൊരു ഗേറ്റാണ് സംസ്ഥാന പാതയിൽ നിന്നും ഇങ്ങോട്ട് കയറി വരുന്ന ഭാഗത്ത് സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയായാൽ ഭക്തജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്.
News bureau, Taliparamba.